കല്യാണ യോഗം. രചന മാധുര്യ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. Gautam Balaram. ഒരു ഫോർമാലിറ്റി എന്ന പോലെ കൈകൊടുത്ത് രണ്ടുപേരും വരുത്തി തീർത്ത ചിരിയോട് അകന്നു നിന്നു. കൂടുതലായി അവരൊന്നും സംസാരിച്ചില്ല. വീരുവിന് എന്തെന്നില്ലാത്തൊരു അമർഷം അവനോട് തോന്നി. ഇനി അമ്മുവിനെ വിവാഹം കഴിക്കാൻ പോകുന്നതുകൊണ്ടാണോ? അതല്ല, എന്തോ അവന് ഇഷ്ടമായില്ല, അത്ര തന്നെ. അവനൊന്നുകൂടെ നോക്കി ഗൗതം ഡ്രസ്സ് എടുക്കുന്നവരുടെ അടുത്തേക്ക് പോയതും വീരു സെറ്റിൽ തന്നെ സ്ഥാനം പിടിച്ചിരുന്നു. അപ്പോഴേക്കും മരുമോന് കൂട്ടിയെന്ന പോലെ അമ്മായിയച്ഛനും വാല് പോലെ അവന്റെ പിന്നാലെ പോയി. നീ എത്തിയോ ഗൗതം? സരസ്വതിയുടെ സ്വരമാണ് എല്ലാവരുടെയും ശ്രദ്ധ ഗൗതമിലേക്ക് എത്തിച്ചത്. അമ്മു നാണത്തോടെ അവനെ നോക്കി ചിരിച്ചു. ആദ്യം കണ്ണുകളുയർത്തി അവനെ നോക്കി. അവന്റെ നോട്ടം അവളിലേക്ക് എത്തിയതും സൗമ്യമായ ചിരിയോടെ നിൽക്കുന്നവനെ കണ്ട് വേണോ വേണ്ടയോ എന്ന രീതിയിലൊന്ന് ചിരിച്ചു കാണിച്ച് ആദ്യം പെട്ടെന്ന് തലതാഴ്ത്തി. അമ്മുവിനെ പെണ്ണ് കാണാൻ വന്ന അവസരം ഗൗതം അന്ന് രാമേട്ടന്റെ കടയിൽ വെച്ചുണ്ടായ സംഭവം എല്ലാവരോടും വിശദീകരിച്ചു പറയുന്നതിനൊപ്പം അവന്റെ വർക്ക് സ്ട്രെസ്സിനെ കുറിച്ച് കൂടെ പറഞ്ഞ് അതിനെ ന്യായീകരിക്കുകയും ചെയ്തോടെ ഉള്ളിലുണ്ടായിരുന്ന ചെറിയൊരു കരട് മാറിപ്പോയ പോലെ എല്ലാവരുടെയും മുഖം ആ നിമിഷം തെളിഞ്ഞിരുന്നു. കൂടാതെ അവന്റെ മാന്യമായ പെരുമാറ്റവും വിനയം നിറഞ്ഞ സ്വഭാവവും അവർക്ക് മുന്നിൽ അവൻ ഉയർത്തി തന്നെ പിടിച്ച്. ആദ്യം മനസ്സുകൊണ്ട് അവനോടുള്ള വിദ്വേഷം പരമാവധി കുറക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും തന്റെ അനിയന്റെ സ്ഥാനത്താണല്ലോ അവൻ. അതിലവളൊരു പരിധിവരെ വിജയിച്ചിട്ടുമുണ്ട്. അമ്മു നേരത്തെ എടുത്തു വെച്ചിരുന്ന സാരികൾ ഓരോന്നെടുത്ത് ഗൗതമിനെ കാണിക്കുന്ന തിരക്കിലാണ്. സരസ്വതി അവനോട് ഓരോന്ന് ചോദിക്കുന്നുണ്ട്. അതിലിഷ്ടപ്പെട്ട രണ്ട് സാരികളെടുത്ത് ഗൗതം അമ്മുവിന്റെ ദേഹത്തേക്ക് ചേർത്ത് വെച്ചതും ഗൗതമിനെ നോക്കി ചിരിച്ചുകൊണ്ട് അമ്മുവിന്റെ കണ്ണുകൾ അഹങ്കാരത്തോടെ പോയത് വീരുവിന്റെ അടുത്തേക്കാണ്. ഇപ്പോഴും തങ്ങൾ നിൽക്കുന്നിടത്തേക്ക് നോക്കാതെ ഇരിക്കുന്നവനെ കണ്ട് അവൾക്ക് വല്ലാത്ത അമർഷം തോന്നി. ആദ്യം അമ്മുവിന്റെ നോട്ടം കാണുന്നുണ്ടായിരുന്നു. ഇടം കണ്ടിട്ട് അവൾ വീരുവിനെ നോക്കിയതും അവന്റെ ശ്രദ്ധ മുഴുവൻ ഫോണിൽ തന്നെയാണ്. ഇനി കണ്ടിട്ടും കാണാത്ത പോലെ ഇരിക്കുകയാണോ? ആദ്യം അവനെ സൂക്ഷിച്ചു നോക്കിയ നിമിഷം തന്നെ വീരുവിന്റെ നോട്ടം അവളിലേക്ക് എത്തിയതും പെണ്ണൊന്ന് പതറി. നെറ്റിയൊന്ന് ചുളിച്ച് പുരികം പൊക്കിയവൻ എന്താ എന്ന മട്ടിൽ അവളെ നോക്കിയതും ആദ്യം ഒന്നുമില്ലെന്ന പോൽ തലയാട്ടി പെട്ടെന്ന് തിരിഞ്ഞിരുന്നു. അപ്പോഴേക്കും ഫോൺ പോക്കറ്റിലേക്ക് വെച്ച് വീരു അവളുടെ അടുത്തേക്ക് നടന്നിരുന്നു. അവരെ രണ്ടുപേരെയും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഇരു ജോഡി കണ്ണുകളിൽ രോഷം നിറഞ്ഞു. ആ അമ്മു, ഇതൊന്ന് നോക്കിക്കേ, നല്ല ഭംഗിയില്ലേ? സരസ്വതി അമ്മുവിന്റെ മേലെ ഒരു സാരി എടുത്തു വെച്ചു. ഒരു പർപ്പിൾ കളർ ബ്രൈഡൽ സാരിയാണത്. കൊള്ളാം, ഭംഗിയുണ്ട്. അമ്മുവിന്റെ കണ്ണുകൾ ആദ്യം പോയത് അതിന്റെ പ്രൈസ് ടാഗിലേക്കാണ്. 30,000 സംതിങ് ആണ് വില. ആ നിമിഷം അമ്മുവിന്റെ മുഖമൊന്ന് മങ്ങി. എനിക്ക് ഈ കളർ ഇഷ്ടമല്ല, നമുക്കിത് നോക്കാം അല്ലേ ഗൗതമേട്ടാ? പറച്ചിലിനൊപ്പം സരസ്വതി നീട്ടിപ്പിടിച്ച സാരി മാറ്റിവെച്ച് അമ്മു മറ്റൊരു സാരി എടുത്ത് ട്രയൽ നോക്കാൻ നിന്നും അവരുടെ മുഖമൊന്ന് കറുത്തു. എന്നാൽ അവരത് പുറത്ത് കാണിച്ചില്ല. പിങ്ക് കളർ ബ്രൈഡൽ സാരിയായിരുന്നു അമ്മു സെലക്ട് ചെയ്ത്. ഒരു 60,000-നോട് അടുത്തുണ്ട് അതിന്റെ വില. ഉടുത്തു കഴിഞ്ഞപ്പോൾ സരസ്വതിക്ക് അത് ഇഷ്ടമായി. അതുകൊണ്ട് അവർ എതിരഭിപ്രായമൊന്നും പറഞ്ഞില്ല. എന്നാൽ ലതയും ആദ്യം പരസ്പരമൊന്ന് നോക്കി. ആ സാരിയുടെ വില തന്നെയാണ് പ്രശ്നം. ഒരു പ്രാവശ്യത്തെ ഉടുക്കലിന് വേണ്ടി മാത്രം ഇത്രയും പണം ചെലവാക്കിയെന്ന് പറഞ്ഞാൽ. അമ്മു, എന്താ മോളെ ഇത്? ഇങ്ങനെയാണ് സാരി എടുക്കുന്നത്? ശ്രീധരൻ തട്ടിക്കയറി ശബ്ദമുയർത്തി പറഞ്ഞതും എല്ലാവരുടെയും നോട്ടം അയാളിലേക്കായി.
ആദിയും ലതയും അടക്കം ബാക്കിയുള്ളവരും തെല്ലൊരു ആശ്ചര്യത്തോടെ അയാളെ നോക്കി. അമ്മുവിന്റെ മുഖവും ഒന്ന് ചുളിഞ്ഞു. അല്ല, ഞാൻ പറഞ്ഞു വന്നതേ, എന്തൊക്കെ വന്നാലും നിങ്ങളുടെ നിലയും വിലയും നോക്കിയാൽ കല്യാണ സാരി കുറഞ്ഞത് 1 ലക്ഷത്തിനടുത്തെങ്കിലും എത്തണ്ടേ? ഇവൾക്കിതൊന്നും പരിചയമില്ല, അതാണ് അങ്ങനെ എടുത്ത്. നിങ്ങൾക്ക് മോശമായോ? ശ്രീധരൻ പറഞ്ഞു നിർത്തിയതും അമ്മു സാരിയുടെ വില കുറഞ്ഞു പോയെന്ന നിരാശയിൽ വാടി നിന്നു. അതെന്താ ശ്രീധര നിങ്ങൾ അങ്ങനെ പറഞ്ഞേ? ആകെ ഒരു ഒന്നോ രണ്ടോ വട്ടം എടുക്കാനുള്ള സാരിയാണിത്. അതൊക്കെ എന്തിനാ വലിയ വില കൊടുത്ത് വാങ്ങേണ്ട ആവശ്യം? ഒരു സാരി കൊണ്ട് ഞങ്ങളുടെ നിലയും വിലയും ആരും അളക്കേണ്ട കാര്യമില്ല. പണം ആർക്കും വെറുതെ കിട്ടുന്നൊന്നല്ലല്ലോ, നന്നായി കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഞങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ആർഭാടത്തിനും ആഡംബരത്തിനായിട്ട് കളയാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. ഇപ്പൊ തന്നെ അമ്മ എടുത്ത സാരി ഞാൻ വിചാരിച്ചതിനേക്കാൾ വില കൂടിയിട്ടുണ്ട്. പിന്നെ കല്യാണമല്ലേ എന്ന് വെച്ചിട്ടാ. അറുത്തുമുറിച്ച് ഗൗരവത്തോടെ തന്നെ സരസ്വതി പറഞ്ഞു നിർത്തിയതും ശ്രീധരന്റെ മുഖം വിളറി. അമ്മ ഉള്ളിൽ നിറഞ്ഞ ദേഷ്യത്തോടെ മുഖത്ത് സങ്കടഭാവം നിറച്ച് അവർക്ക് മുമ്പിൽ ചൂളി നിന്നു. ഒന്നിൽ ഇടപെട്ടില്ലെങ്കിലും ആദിയുടെയും ലതയുടെയും മുഖവും അപമാനയേറ്റ പോലെ കുനിഞ്ഞു പോയിരുന്നു. വീരു പുച്ഛത്തോടെ അമ്മുവിനെ നോക്കി. തലകുനിച്ചിരിക്കുന്ന ആദിയുടെ കൈക്ക് മേലെ അവന്റെ കൈകളമർന്നു. മുഖമുയർത്തി അവനെ നോക്കി അവൾക്ക് നേരെ വീരു കണ്ണു ചിമ്മി കാണിച്ചതും ആദിയൊന്ന് വിളറി ചിരിച്ചു. ഹാ, ലീവിറ്റമ്മ, അമ്മ ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച സാരിയല്ലേ, നമുക്കത് തന്നെ എടുത്തേക്കാം. ഇനി ആദിക്ക് നോക്കണ്ടേ? ഗൗതം ആ ഒരു അന്തരീക്ഷത്തിനായി വരുത്താനെന്ന പോലെയാണ് പറഞ്ഞതെങ്കിലും അവന്റെ കണ്ണുകൾ എത്തി നിന്ന് വീരുവിന്റെ കൈക്കുള്ളിലേക്കിരിക്കുന്ന ആദിയുടെ വിരലുകളിലേക്കാണ്. ഡോ, ആ റോയൽ സാരി ഇവർക്കൊന്ന് കാണിച്ചു കൊടുത്തേ, ലേറ്റസ്റ്റ് മോഡലാ. ആദിയുടെയും വീരുവിന്റെ ഇടയിലെ ഗ്യാപ്പിലേക്ക് കയറി സെയിൽസ് ഗേൾസിനോട് പറഞ്ഞ് അറിയാതെ എന്ന പോലെ ആദിയുടെ തോളിലൂടെ ഉരസി മാറി ഗൗതം അപ്പുറത്തേക്ക് മാറി നിന്നു. അപ്പോഴേക്കും ആളും ശോഭയും ലതയും സാരി നോക്കാനായി അവർക്കിടയിലേക്ക് കയറി വന്നിരുന്നു. എല്ലാവരും തിരക്ക് പിടിച്ച് തിരയിലാണ്. അമ്മു തന്റെ സാരിയുടെ ഭംഗി നോക്കി ഗൗതമിനോട് ചേർന്ന് നിന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. ദേ ആദി, ഇതൊന്ന് നോക്കി. മുന്നിൽ സെയിൽസ് ഗേൾസ് വിരിച്ചിട്ടിൽ നിന്നൊരു കാഞ്ചീപുരം റെഡ് കളർ പട്ടുസാരി വീരു ആദിയുടെ ദേഹത്തേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞതും എല്ലാവരുടെയും നോട്ടം അവരിലേക്കായി. സെയിൽസുകൾ ട്രെയിലിനായി വിളിച്ചതും ആദി ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റു. ഒരു പീസ് ബ്ലൗസ് പോലെ വെച്ച് വളരെ മനോഹരമായ ആ പെൺകുട്ടി ആദിയുടെ ശരീരത്തിൽ സാരി ചുറ്റിയെടുത്തു. ആ ചുവപ്പ് നിറത്തിന്റെ ശോഭയ്ക്കൊപ്പം കത്തി നിൽക്കുന്ന അവളുടെ സൗന്ദര്യത്തിൽ എല്ലാവരും ഒരു നിമിഷം കണ്ണിമച്ചിമാൻ പോലും മറന്നുപോയി. ഇതുവരെ ഇന്നുവരെ ഇല്ലാത്ത രീതിയിൽ ആദിയെ നോക്കുമ്പോൾ എന്തുകൊണ്ട് തന്റെ ഹൃദയം ഇങ്ങനെ തുടിക്കുന്നു എന്നറിയാതെ വീരു അവന്റെ നെഞ്ചിലേക്ക് കൈവച്ച് നിന്നു. അമ്മുവിന്റെ മുഖം ആദിയോടുള്ള കുശുമ്പിൽ ചുവന്ന് കയറി. ആദിയെ നോക്കിക്കൊണ്ട് തന്നെ ഗൗതമിന്റെ കൈകൾ അമ്മുവിന്റെ ഇടുപ്പിൽ ചുറ്റിപ്പിടിച്ചതും മറ്റെല്ലാം മറന്ന് അമ്മു നാണത്തോട് അവനോട് ചേർന്ന് നിന്നു. അപ്പോഴും ആദിയിൽ നിന്ന് ഗൗതമിന്റെ നോട്ടം അണുവിട ചലിച്ചിരുന്നില്ല. എന്താ ശ്രീധരേട്ടാ നിങ്ങൾ ഇങ്ങനെ മക്കളിലും വേർതിരിവ് കാണാൻ തുടങ്ങിയപ്പോ? ആദിക്ക് അമ്മുവിനും കല്യാണത്തിന് വേണ്ടി എടുത്തു വെച്ചിരിക്കുന്ന സ്വർണത്തിലേക്ക് ലത കണ്ണു നിറച്ച് നോക്കി. നിനക്ക് എന്താ ലതേ, പറഞ്ഞാ മനസ്സിലാവില്ലേ? വീരുവിനെ പോലെയാണോ ഗൗതം? അവന്റെ നിലക്കും വിലക്കും അനുസരിച്ച് തന്നെ നമ്മൾ അമ്മുവിനെ കൊടുക്കണ്ടേ? ആദിക്ക് ജോലിയെങ്കിലും ഉണ്ട്, അമ്മുവിന് എന്താ ഉള്ളത്? ആദിക്ക് കൊടുക്കുന്നതിൽ നിന്നൊരു 10 പവനെങ്കിലും നമ്മൾ അമ്മുവിന് കൂട്ടിക്കൊടുത്തേ മതിയാവും. അതാ ഞാൻ ആദിക്ക് 30ഉം അമ്മുവിന് 50ഉം കൊടുക്കാൻ തീരുമാനിച്ച്. ഇതിപ്പോ ആദ്യം വിവാഹം കഴിക്കുന്ന ഗൗതമായിരുന്നെങ്കിൽ ഞാൻ അവൾക്കും കൊടുത്തേനെ 50. ഇതിലെ മുക്കാ ഭാഗം ആദിയുടെ ഇത്രയും വർഷത്തെ സമ്പാദ്യമാണ് ശ്രീധരേട്ട, അത് നിങ്ങൾ മറക്കരുത്. ലത കിതച്ചുകൊണ്ട് അയാളെ നോക്കി.
നീ എന്താ എന്നോട് കണക്ക് പറയണല്ലോ? അതെ, അച്ഛനെ സഹായിക്കുന്ന മക്കളുടെ കടമയാ. ആദ്യം അത്രേ ചെയ്തിട്ടുള്ളൂ. അല്ലെങ്കിൽ തന്നെ ഒരിക്കലും അവളുടെ കല്യാണത്തിന് വേണ്ടി ഞാൻ ചെലവാക്കിയ കാശിനെ കുറിച്ച് നീ മറന്നോ? ആ, നീ ചിലപ്പോൾ മറന്നിട്ടുണ്ടാവും, പക്ഷെ എനിക്കങ്ങനെ മറക്കാൻ പറ്റില്ല. അന്ന് അവൾക്ക് ജോലിയും കൂലിയൊന്നും ഉണ്ടായില്ല. ഞാൻ തന്നെ വേണമായിരുന്നു എല്ലാത്തിനും. അതുകൊണ്ട് കൂടുതൽ ഭരിക്കാൻ വരില്ലേ നീ. ഇനി ഇതിനെക്കുറിച്ച് സംസാരിച്ച് വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ പോകാൻ നോക്കില്ലതേ. ഞാൻ കുറച്ചു നേരം ഒന്ന് കിടക്കട്ടെ. സ്വർണ്ണമൊക്കെ എടുത്ത് പൂട്ടി അലമാരക്കുള്ളിലേക്ക് വെച്ചുകൊണ്ട് ശ്രീധരൻ കട്ടിലേക്ക് കിടന്നു. ഉള്ളിൽ നിറഞ്ഞ നോവോടെയും വിഷമത്തോടെയും ലത അയാളെ നോക്കി നിന്നു. 5 വർഷങ്ങൾക്കിപ്പുറം ഒരിക്കൽ കൂടെ വിവാഹവേഷത്തിൽ അണിഞ്ഞൊരുങ്ങി കണ്ണാടിക്കുമ്പിൽ നിൽക്കുമ്പോൾ ആദി നോവോടെ ഒന്ന് ചിരിച്ചു. വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് താനീ കടന്നു പോകുന്നത്. വിവാഹം എന്നൊരു ചടങ്ങ് തന്റെ ജീവിതത്തിൽ ഇനി ഉണ്ടാവില്ലെന്ന് കരുതിയിരുന്ന സമയത്താണ് ഒരിക്കലും പ്രതീക്ഷിക്കാത്തവന്റെ താലി വാങ്ങാൻ താനീ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത്. ഇങ്ങനെയൊരു കല്യാണയോഗമായിരുന്നു ഈശ്വരൻ തനിക്കായി കരുതി വെച്ചിരുന്നത്. അതും വീരുവിനെ. മനസ്സിലെ നോവിനെ ഇനിയും അടക്കി നിർത്താൻ കഴിയാതെ കരിമഷി എഴുതിയ പീലിക്കണ്ണുകളെ മറികടന്ന് കവിളിനെ നനയിച്ചുകൊണ്ടൊരു തുള്ളി മിഴിനീർക്കണം അവളുടെ വിറക്കുന്ന അധരങ്ങളെ ലക്ഷ്യമാക്കി താഴേക്കൊഴുകി. വാതിൽപ്പടി കടന്നു വരുന്ന ലതയുടെ സാമീപ്യം മനസ്സിലായ പോലെ കയ്യിലെ തൂവാല കൊണ്ട് കവിളം തുടച്ച് അവൾ പെട്ടെന്ന് തിരിഞ്ഞിന്ന് കളഞ്ഞു. ലതാലിവോട് അവളെ ഒന്ന് നോക്കി. എങ്കിലും ഇപ്പോൾ സ്വല്പം വിഷമമൊക്കെ ഉണ്ടായാലും ഈ വിവാഹത്തോടെ തന്റെ മകളുടെ ജീവിതം സുരക്ഷിതമാവുമെന്ന് അവർ ഉറച്ചു വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ മനസ്സിലാകുന്നുണ്ടായിരുന്നെങ്കിലും ഇനിയൊന്നും അതിനെക്കുറിച്ച് സംസാരിക്കാൻ അവർ താല്പര്യപ്പെട്ടില്ല. വാ, ഇറങ്ങാൻ സമയമായി. ആദിയുടെ കയ്യിൽ പിടിച്ച് ലത പുറത്തേക്ക് ഇറങ്ങിയതും ഒരു പാവയെപ്പോലെ അവൾ അവർക്ക് പുറകെ ചലിച്ചു. ഹാളിലെത്തിയപ്പോൾ കണ്ടു ഫോട്ടോഗ്രാഫേഴ്സിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പലതരം പോസുകളിൽ നിന്ന് ഫോട്ടോസ് എടുത്ത് കൂട്ടുന്നവളെ. കൂടെ അവളുടെ ഫ്രണ്ട്സുമുണ്ട്. അമ്മുവിൻ്റെ മിഴികളും ഒരു വേള ആദിയിലെത്തിയതും പരിഹാസത്താൽ അവളുടെ ചുണ്ടൊന്ന് കൂടി. അന്ന് വീരു സെലക്ട് ചെയ്ത മംഗല്യപ്പുടവ തന്നെയാണ് ആദിയുടേത്. 15-നോടടുത്തായിരുന്നു അതിൻ്റെ വില. തൻ്റെ സാരിയുടെ തല കയ്യിലിട്ടൊന്ന് കറക്കി അണിഞ്ഞിരിക്കുന്ന ആഭരണങ്ങളിലൂടെ കൈകൾ ചലിപ്പിച്ചുകൊണ്ട് അമ്മു ആദിയെ നോക്കിയപ്പോഴേക്കും അവൾ മറ്റെങ്ങോ തന്റെ നോട്ടം വെട്ടിച്ചിരുന്നു. അമ്മു വന്ന രോഷം പല്ലുകടിച്ചടക്കി. എൻ്റെ അമ്മു, കുറച്ച് പ്രായം കൂടിയാലെന്നെ നിന്റെ ചേച്ചിയുടെ സൗന്ദര്യത്തിന് വല്ല ചാഞ്ചാട്ടമുണ്ടോ നോക്കിയേ, വല്ലാത്തൊരു ഭംഗി തന്നെ ഇത്. റിയുടെ അടക്കിപ്പറയിൽ കൂടിയായത് അമ്മു അവരെ ഒന്ന് രൂക്ഷമായി നോക്കി ചവിട്ടിത്തുള്ളി പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. അമ്മുവിന് പുറകെ ഇറങ്ങാൻ നിന്നെങ്കിലും ലതയുടെ നിർബന്ധം കൊണ്ട് ആദിയുടെയും 2-3 ഫോട്ടോസ് എടുത്തിട്ടാണ് അവർ ഓഡിറ്റോറിയത്തിലേക്ക് പോയത്. ദക്ഷിണയും മറ്റും കൊടുത്ത് എല്ലാവരുടെയും അനുഗ്രഹവും ഏറ്റുവാങ്ങി ആദി അമ്മു വീരുവിന്റെയും ഗൗതമിന്റെയും വാമഭാഗത്തായി ഇരുപ്പുറപ്പിച്ചു. സ്റ്റേജിന് മുന്നിൽ തന്നെ നിരന്നിരുന്ന് അവനെ കൈയും കണ്ണും കാണിച്ച് കളിയാക്കുന്ന അവന്റെ തന്നെ വാലുകളെ നോക്കി കണ്ണുരുട്ടിയിരുന്ന വീരു ആദ്യ അടുത്തേക്ക് വന്നിരുന്നതും ചെറുതായിട്ടൊന്ന് പകച്ചെങ്കിലും അടുത്ത നിമിഷം അവളിലേക്കെത്തിയ അവന്റെ നോട്ടത്തിൽ ഒരു ചെറുപുഞ്ചിരിയും കലർന്നിരുന്നു. വിറച്ചുകൊണ്ടിരിക്കുന്ന അവളുടെ കരങ്ങളിൽ അവന്റെ കൈയൊന്ന് മുറുകിയതും ആദ്യം ഞെട്ടിക്കൊണ്ട് വീരുവിനെ മിഴികൾ ഉയർത്തി നോക്കി. കണ്ണ് രണ്ടും ചിമ്മിയുള്ള അവന്റെ പുഞ്ചിരിയിൽ അവൾ ഒരു നിമിഷം അനക്കമറ്റിരുന്നെങ്കിലും അടുത്ത നിമിഷം വിളറിച്ചിരിച്ചുകൊണ്ട് അവനിൽ നിന്ന് പെട്ടെന്ന് തന്നെ പെണ്ണ് നോട്ടം മാറ്റിയിരുന്നു.
കൃഷ്ണനാണ് വീരുവിന്റെ കയ്യിലേക്ക് താലിയെടുത്ത് കൊടുത്തത്. തന്നിലേക്ക് നീണ്ടുവരുന്നവന്റെ കൈയുടെ ചലനമറിഞ്ഞെങ്കിലും ആദി മുഖമുയർത്തിയില്ല. അനിയന്റെ സ്ഥാനം കൊടുത്ത് സ്നേഹിക്കേണ്ടവന്റെ താലിക്ക് മുമ്പിൽ സ്വയം തലകുനിച്ചു കൊടുക്കേണ്ടി വന്നതിന്റെ നോവിൽ ആ നിമിഷം അവളുടെ മിഴികൾ വീണ്ടും നിറഞ്ഞു. ചെവിക്കും കഴുത്തിനുമിടയിലായി അടിക്കുന്ന അവന്റെ നിശ്വാസ ചൂടിൽ താൻ ഉരുകിയൊലിക്കുന്ന പോലെ ആദിക്ക് തോന്നി. കഴിഞ്ഞതൊക്കെ പോട്ടെ, ഇപ്പോൾ ഈ നിമിഷമെല്ലാം വലിച്ചെറിഞ്ഞ് എവിടേക്കെങ്കിലും ഓടിപ്പോവാൻ അവളൊരു നിമിഷം ചിന്തിച്ചെങ്കിലും അത്രയ്ക്ക് ധൈര്യമൊന്നും ആ പെണ്ണിനുണ്ടായിരുന്നില്ല. തൊണ്ടക്കുഴിയിൽ നിന്ന് പൊട്ടി വന്ന കരച്ചിലിനെ ആദി ചുണ്ട് കടിച്ചു പിടിച്ച് അടക്കി നിർത്തി. അപ്പോഴേക്കും വീരു 3 കെട്ടും കെട്ടി കഴിഞ്ഞിരുന്നു. പൂജാരിയുടെ നിർദ്ദേശപ്രകാരം ആദിയുടെ സീമന്തരേഖയെ ചുവപ്പിച്ചുകൊണ്ട് അവളിലെ അവകാശം അവനൊന്നുകൂടെ ഊട്ടി ഉറപ്പിക്കുമ്പോൾ കുടിലത നിറഞ്ഞ മനസ്സോടെ ഗൗതം അമ്മുവിന്റെ നെറുകയിൽ സിന്ദൂരം പടർത്തിയിരുന്നു. ആദിയേച്ചി, ഇതൊരു ഡ്രസ്സ് മാറിയില്ലേ? വന്നേ വന്നേ, 5-നാ റിസപ്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പൊ തന്നെ സമയം 3 കഴിഞ്ഞു. ആ ബ്യൂട്ടീഷ്യൻ ചേച്ചി 4 വരുന്നാ പറഞ്ഞേ. പറച്ചിലിനൊപ്പം അമ്മ ധൃതിപ്പെട്ട് അവളെ ബെഡിലേക്ക് ഇരുത്തി തലയിലെ പൂവൊക്കെ എടുത്തു മാറ്റി അവളുടെ മുടിയൊന്ന് വിടർത്തിയിട്ട് കൊടുത്തു. ദേ, ഇതൊക്കെ ആദിയേച്ചിക്കുള്ളതാ. ഇപ്പൊ ഈ ഡ്രസ്സ് ഇട്ടാ മതി. റിസപ്ഷന്റെ ഡ്രസ്സ് എൻ്റെ റൂമിലാണ് വെച്ചിരിക്കുന്നേ. ചേച്ചി കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും ഞാനത് എടുത്തുകൊണ്ട് വരാം. പറയുന്നു ഷെൽഫിൽ നിന്നെടുത്ത ഒരു പലാസിയും ടോപ്പ് അവളുടെ കയ്യിലേക്ക് എടുത്തു കൊടുത്ത് ആദിയുടെ മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ വെപ്രാളത്തോടെ പുറത്തേക്ക് പോയവളെ നോക്കി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് ആദി ബാത്റൂമിലേക്ക് കയറി. മാറിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന ആലിലത്താലില വൈരിൻ എന്ന നാമത്തിൽ വിരലാലൊന്ന് തഴുകിക്കൊണ്ട് അവൾ കണ്ണുകളൊന്ന് ഇറുകെ ചിമ്മി തുറന്നു. ഷർട്ടൂരി അലക്ഷ്യമായി അത് കട്ടിലിനടുത്തുള്ള ചെയറിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് വീരു ബെഡിലേക്ക് മലർന്നു കിടന്ന് കയ്യെത്തിച്ച് ഫാൻ ഫുൾ സ്പീഡിലിട്ടു. വിയർത്തുപോയ ദേഹം ഫാനിൽ നിന്ന് വരുന്ന ചൂടുകാറ്റിൽ ഒട്ടിപ്പിടിക്കുന്നവൻ അറിയുന്നുണ്ട്. എന്നാൽ ഈ കിടപ്പൊരു സുഖം തന്നെയാണ്. രാവിലെ മുതൽ തിരക്കായിരുന്നല്ലോ, ഇപ്പോഴാണ് നടുവൊന്ന് നിവർത്താൻ പറ്റിയത്. ബാത്റൂമിൽ നിന്നും വെള്ളം വീഴുന്ന ഒച്ച കേട്ടപ്പോൾ തന്നെ മനസ്സിലായി ആദ്യം അതിനുള്ളിലുണ്ടെന്ന്. പതിയെ പതിയെ ക്ഷീണത്തിൽ അവന്റെ മിഴികൾ അടഞ്ഞു വന്നു. മിനിറ്റുകൾ കഴിഞ്ഞില്ല, പുറത്തുനിന്ന് കേട്ട എന്തോ ഒരു ശബ്ദത്തിൽ ചെക്കൻ ഞെട്ടി കണ്ണു തുറന്നു. പണ്ടാരടങ്ങാൻ മനുഷ്യനൊന്ന് കണ്ണടക്കാനും സമ്മതിക്കില്ല. പുറത്തുനിന്ന് കേട്ട വർഷയുടെയും ആളുവിന്റെയും കലവിലയിൽ അവൻ ഈർഷ്യയുടെ മുഖം വെട്ടിച്ചു. ബാത്റൂം ഡോർ അപ്പോഴും അടഞ്ഞു കിടക്കുകയാണ്. ഇവളുടെ കുളി ഇതുവരെ കഴിഞ്ഞില്ലേ? ആദി ആ വിളിച്ചുകൊണ്ടാൻ വാതിൽ കൊട്ടി വിളിക്കാൻ മുതിർന്നപ്പോഴേക്കും ആദി ഡോർ തുറന്നിരുന്നു. എത്ര നേരായി ആദി ഇത്? എനിക്കും കുളിക്കണ്ടേ? റിസപ്ഷൻ 5 മണിക്കാ. അതും കൂടി കഴിഞ്ഞാൽ മനുഷ്യനൊന്ന് സ്വസ്ഥമായിട്ട് കിടക്കായിരുന്നു. ഉറക്കം പാതി വഴിയിൽ മുറിഞ്ഞതിനുള്ള കലി മുന്നിൽ നിൽക്കുന്നവരുടെ നേരെ 2 ചാട്ടം ചാടി തീർത്ത് ചെക്കൻ ചവിട്ടി തുള്ളി ബാത്റൂമിലേക്ക് കയറുമ്പോൾ എന്താ ഇപ്പോൾ ഉണ്ടായെന്നറിയാതെ അന്തിച്ചു നിൽക്കുകയായിരുന്നു ആദി. ഒന്നും സംഭവിക്കാത്ത പോലെയുള്ള വീരുവിന്റെ പെരുമാറ്റം ശരിക്കും അവൾ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. ഇവൻ ഈ കല്യാണം ഇത്രയ്ക്ക് നിസ്സാരമായിട്ടാണോ കാണുന്നത്? ഇത്ര വേഗമെല്ലാം അംഗീകരിക്കാൻ ഇവന് കഴിഞ്ഞോ? കഷ്ടിച്ച് മുട്ടുവരെ ഇറക്കമുള്ള ഷോർട്സും ഇട്ട് തോളിലൂടെ തോർത്തും ചുറ്റിയൊരു മൂളിപ്പാട്ടും പാടിയാണ് വരവ്. മിക്കപ്പോഴും അവനെ ഇങ്ങനെ ഒരു കോലത്തിൽ കണ്ടിട്ടുള്ളത് കൊണ്ട് ആദിക്ക് അതിൽ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ലെങ്കിലും അവൻ്റെ ഈ കൂസലില്ലായ്മ അവളെ വീണ്ടും വീണ്ടും അസ്വസ്ഥമാക്കി. അവൻ തല നനച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. നനഞ്ഞ മുടിയിഴകളിലൂടെ ഒലിച്ചിറങ്ങുന്ന നീർത്തുള്ളികളിൽ ആദിയുടെ മിഴികൾ ഒരു നിമിഷം പാറി വീണു. നിനക്ക് തലയൊന്ന് മര്യാദക്ക് തോർത്തിക്കൂടെ വീരു? വെറുതെ അല്ല നിന്റെ ഈ മൂക്കടപ്പും തലവേദനയൊന്നും മാറാത്ത. അല്ലെങ്കിൽ തന്നെ ഈ സമയത്ത് പോയി തല നനയ്ക്കാൻ നിന്നോട് ആരാ പറഞ്ഞേ?
ആദി രൂക്ഷമായി തന്നെ പറഞ്ഞു നിർത്തിയതും വീര് തലചരിച്ച് അവളെ നോക്കി. അവന്റെ നോട്ടം കണ്ട് അവൾ മുഖം തിരിച്ചു പോകാൻ തുടങ്ങിയപ്പോഴേക്കും അവന്റെ കഴുത്തിൽ കിടന്ന് തോർത്ത് അവളുടെ കയ്യിലെത്തിയിരുന്നു. ആദി കയ്യിലേക്കും അവന്റെ മുഖത്തേക്കും മാറി മാറി നോക്കിയ നിമിഷം അവളെ നോക്കി ഇളിച്ചു കാണിച്ച് ചെക്കൻ ബെഡിൽ ചെന്നിരുന്നു. നീ എന്താണ് ഈ മിഴിച്ചു നോക്കിയിരിക്കുന്നത്? സമയങ്ങളായി വന്ന് തോർത്തിത്താ, എനിക്ക് വേറെ ജോലിയുള്ളതാ. പറച്ചിലിനൊപ്പം അവിടെ കയ്യിൽ പിടിച്ച് അവന്റെ തലയിൽ വെച്ചു. ആദ്യത്തെ പകപ്പ് മാറിയൊരു നിശ്വാസത്തോടെ ആദ്യം അവന്റെ തല തോർത്തി കഴിഞ്ഞപ്പോഴേക്കും ഡോറിൽ മുട്ടുകെട്ട് തുടങ്ങിയിരുന്നു. ബ്യൂട്ടീഷ്യൻ വന്നതാ. ആദ്യ നിരാശയോടെ വീരുവിനെ നോക്കി. ഈ നിമിഷം അവനോട് എല്ലാം ഒന്ന് തുറന്ന് സംസാരിക്കാൻ അവൾ ആശിച്ചിരുന്നു. ഇന്നിനി തിരക്കൊക്കെ കഴിഞ്ഞ് രാത്രിയാവേണ്ടേ? ആദിയേച്ചി, നമുക്ക് എൻ്റെ റൂമിൽ പോയി റെഡിയാവാം. വീരുവായിട്ട് ഇവിടെ നിന്നോട്ടെ. മുറിയിലേക്ക് കയറിയ ആ നിമിഷം തന്നെ ആദിയും വലിച്ചു മാള് പുറത്തേക്ക് പോയതും വീരുവും മുറിയടച്ച് അകത്തേക്ക് തന്നെ കയറിയിരുന്നു. അമ്മുവിൻ്റെ ഒപ്പം ഓഡിറ്റോറിയത്തിലേക്ക് കയറുമ്പോൾ സ്റ്റേജിൽ വീരുവിനൊപ്പം നിൽക്കുന്ന ആദിയിലായിരുന്നു ഗൗതമിന്റെ ശ്രദ്ധ മുഴുവനും. ഹെവി വർക്ക്ഡ് ഗ്രേ കളർ ലഹങ്കയിൽ അവൾ അതിസുന്ദരിയായിരുന്നു. ഗൗതമിന്റെയും അമ്മുവിന്റെയും റിസപ്ഷൻ നാളെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും രണ്ട് റിസപ്ഷനിലും പങ്കെടുക്കാൻ സൗകര്യമായല്ലോ. മകളെയും മരുമകനെയും കണ്ടപ്പോൾ തന്നെ ശ്രീധരൻ അവർക്കടുത്തേക്ക് ആവേശത്തോടെ പാഞ്ഞു. അയാളുടെ പുറകെ എത്തിയ ലതയും കൃഷ്ണകുമാറും അവരെ സ്നേഹത്തോടെ തന്നെ അകത്തേക്ക് ക്ഷണിച്ചു. പിസ്ത colour green colour party wear സാരിയും അതിനോട് ചേർന്ന ഡയമണ്ട് ആഭരണങ്ങളുമാണ് അമ്മു ധരിച്ചിരിക്കുന്നത്. എല്ലാം സരസ്വതി അവൾക്ക് സമ്മാനിച്ചതാണ്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അമ്മു ഇത്രയും കോസ്റ്റ്ലിയായ ഡയമണ്ട് ആഭരണങ്ങൾ കാണുന്നത് തന്നെ. അങ്ങനെ ഇരിക്കെ ഇത്രയും സൗഭാഗ്യങ്ങൾ തനിക്ക് സ്വന്തമായി ലഭിച്ചാൽ അത് ഒറ്റ ദിവസം കൊണ്ട്. ശരിക്കും ഒരു മായാലോകത്തെ എത്തിപ്പെട്ട അനുഭൂതിയിലാണ് അമ്മു. വന്നിരിക്കുന്ന പലരുടെയും നോട്ടം തങ്ങളിലേക്ക് എത്തുന്ന കണ്ട് അവൾ അധികാരത്തോടെ അഹങ്കാരത്തോടെ ഗൗതമിന്റെ കയ്യിൽ ഒന്നുകൂടെ ചുറ്റിപ്പിടിച്ചു. അമ്മു പെട്ടെന്ന് ദേഹത്തേക്ക് ചേർന്നപ്പോഴാണ് ഇത്രയും നേരം ആദ്യം ലയിച്ചിരുന്നവൻ പതറിക്കൊണ്ട് അവളിൽ നിന്ന് നോട്ടം മാറ്റിയത്. എല്ലാവരെയും നോക്കി ഗമയോടെ ഇരുന്ന് അമ്മുവിന്റെ നോട്ടം അവസാനമാണ് സ്റ്റേജിലേക്ക് എത്തിയത്. ആദിയെ കണ്ട് മുഖമിരുണ്ടെങ്കിലും വീരുവിനെ കണ്ട് അവളുടെ കണ്ണുകൾ അറിയാതെ വിടർന്നുപോയി. ആദിയുടെ ലഹങ്കക്ക് മാച്ചായി ഗ്രേ കളർ ഷർട്ടും ഡാർക്ക് ബ്ലൂ കളർ ഫോർമൽ പാൻസും ബ്ലേസറുമാണ് വീരുവിന്റെ വേഷം. ആ നിമിഷം അവന്റെ സൗന്ദര്യത്തിൽ അവൾ ലയിച്ചു പോയെങ്കിലും പെട്ടെന്ന് തന്നെ അവനിൽ നിന്ന് നോട്ടം മാറ്റി അമ്മുവിന്റെ കണ്ണുകൾ ഗൗതമിലെത്തി നിന്നു. അതെ, എൻ്റെ ഗൗതമേട്ടനാണ് സുന്ദരൻ, വീരുവേട്ടനേക്കാൾ എല്ലാം കൊണ്ടും ബെറ്റർ. തന്നെ തന്നെ വിശ്വസിപ്പിക്കാനെന്ന പോലെ അമ്മു സ്വയം പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴേക്കും സ്റ്റേജിലേക്ക് കയറാൻ ലത അവളെ വന്ന് വിളിച്ചിരുന്നു. വീരുവിനെ കാണിക്കാനെന്ന പോലെ ഗൗതമിനോട് ഒട്ടിച്ചേർന്നാണ് അവൾ സ്റ്റേജിലേക്ക് കയറിയത്. ഒരു വട്ടം അവളെ നോക്കി വീരുവിൻ്റെ മിഴികൾ മറ്റെങ്ങോ പാഞ്ഞത് അമ്മ ഒരു സംതൃപ്തിയോടെ കണ്ടു. തന്നെ ഗൗതമിൻ്റെ കൂടെ കാണുന്ന വീരുവേട്ടനെ സഹിക്കാൻ പറ്റുന്നില്ല. അതല്ലേ തന്നെ കണ്ടിട്ടും കാണാത്ത പോലെ മുഖം തിരിച്ചത്. സ്വയം ഓരോന്ന് ചിന്തിച്ചു കൂട്ടി അമ്മു മനസ്സാൽ സന്തോഷിച്ചുകൊണ്ടിരുന്നു. ആദ്യം അവളെ പുഞ്ചിരിയോടെ നോക്കിയെങ്കിലും അമ്മു പരിഹാസത്തോടെയാണ് അവളെ നോക്കി ചിരിച്ചത്. Wish you happy married life. തനിക്ക് നേരെ നീണ്ടുവന്ന ഗൗതമിന്റെ കയ്യിലേക്ക് മടിയോടെയാണെങ്കിലും ആദി കൈ ചേർത്ത് വെച്ചൊന്ന് ചിരിച്ചു. ആദിയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് വീരുവിന് നേരെയും ഗൗതം കൈകൾ നീട്ടിയതും അവനും തിരിച്ച് കൈ കൊടുത്തിരുന്നു. ഫോട്ടോസ് എടുത്ത് തിരികെ ഇറങ്ങുമ്പോൾ അമ്മു ഒന്നുകൂടെ വീരുവിനെ തിരിഞ്ഞു നോക്കി. സ്റ്റേജിലേക്ക് കയറി വരുന്ന അവന്റെ ഫ്രണ്ട്സിനെ നോക്കി ചിരിയോടെ നിൽക്കുകയാണ് അവൻ. അർജുൻ്റെ ഒപ്പം വീരുവിനെ വന്ന് പുണർന്ന നിവിയെ കണ്ട് അമ്മുവിൻ്റെ മുഖം ഇരുണ്ടു. അതിനേക്കാളുപരി അവരെ നോക്കി ചിരിയോടെ നിൽക്കുന്ന ആദിയെ കണ്ട് അവളൊന്ന് പുച്ഛിച്ചിരിച്ചു.
നാണം കെട്ട ജന്മങ്ങൾ. ഉള്ളിലെ വിഷം ചുണ്ടുകൾക്കിടയിലിട്ട് പിറുപിറുത്തുകൊണ്ട് അവൾ മുഖം തിരിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.